Good evening. Special edition തുടങ്ങുന്നു. ജനസാന്ദ്രതയും കെട്ടിട സാന്ദ്രതയുമുള്ള കേരളത്തിൽ ദേശീയപാതയുടെ വീതി മുപ്പത് മീറ്ററായി നിജപ്പെടുത്തണമെന്ന ആവശ്യം ഭാവി വികസനത്തെ തുരം തുരങ്കം വെക്കുന്നതാണെന്ന വികസനവാദികളുടെ വാദത്തിൽ കഴമ്പുണ്ടോ?
ആദ്യം പ്രധാന വാർത്തകളിലേക്ക്. സോളാർ തട്ടിപ്പിൽ മുഖ്യമന്ത്രിക്ക് പങ്കില്ലെന്ന് ഹൈക്കോടതിയിൽ പോലീസിന്റെ സത്യവാങ്മൂലം. മുഖ്യമന്ത്രിക്കെതിരെ തെളിവില്ലെന്ന് ശ്രീധരൻ നായർ തന്നെ പറഞ്ഞതായും പോലീസ്. ശ്രീധരൻ നായരിൽ നിന്ന് പണം തട്ടിയതിൽ ജിക്കുമോനും സലീം രാജനും പങ്കില്ല. മജിസ്ട്രേറ്റിന് കൊടുത്ത മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ശ്രീധരൻ നായർ.
പ്രധാനമന്ത്രി പദം സ്വപ്നം കാണുന്നില്ലെന്ന് നരേന്ദ്രമോദി. രണ്ടായിരത്തി പതിനേഴ് വരെ ഗുജറാത്തിൽ തുടരും. മോദിക്കെതിരെ ബി ജെ പി നേതാവ് മനോഹർ പരീക്കർ. ഗുജറാത്ത് കലാപം തടയുന്നതിൽ മോദി സർക്കാർ പരാജയപ്പെട്ടെന്ന് ഗോവ മുഖ്യമന്ത്രി. കലാപം മോദിയെ വേട്ടയാടുമെന്നും പരീക്കർ.
രൂപയുടെ നില മെച്ചപ്പെടുന്നു. ഡോളർ ഒന്നിന് അറുപത്തിയാറ് രൂപ ഇരുപത്തിയാറ് പൈസ. സെൻസെക്സിലും നിഫ്റ്റിയിലും മുന്നേറ്റം.
സംസ്ഥാനത്ത് മുപ്പത് മീറ്ററിൽ ദേശീയപാത വികസിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം അട്ടിമറിക്കാൻ നീക്കം. അട്ടിമറി നീക്കത്തിന് പിന്നിൽ ഉന്നത ഉദ്യോഗസ്ഥരും BOT ലോബിയും. ഭൂമാഫിയയുടെ താൽപര്യത്തിന് അധികൃതർ വഴങ്ങുന്നുവെന്ന് ആരോപണം.
യു ജി സി മാനദണ്ഡം കർശനമാക്കിയാൽ സംസ്ഥാനത്തെ മുഴുവൻ വൈസ് ചാൻസലർമാരെയും പിരിച്ചുവിടേണ്ടി വരുമെന്ന് M G V C doctor A V George. തനിക്കെതിരായ നീക്കത്തിന് പിന്നിൽ കോൺഗ്രസിലെ എ വിഭാഗം. അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് സർക്കാരിനോടുള്ള വെല്ലുവിളി. സർവകലാശാലയ്ക്കുള്ള ഗ്രാന്റ് തടഞ്ഞതിന് പിന്നിൽ ഉദ്യോഗസ്ഥ ലോബിയെന്നും A V George.
SAFF cup ഫുട്ബോളിൽ ഇന്ത്യക്ക് തോൽവി. നേപ്പാളിനോട് തോറ്റത് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക്. തോറ്റെങ്കിലും ഇന്ത്യ സെമിയിൽ. ഡ്യൂറൻഡ് കപ്പിൽ ഇന്ത്യൻ നേവിയോട് തോറ്റ് കേരള പോലീസ് പുറത്ത്.
സംസ്ഥാനത്തെ ദേശീയപാതകൾ മുപ്പത് മീറ്ററിൽ വികസിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം അട്ടിമറിക്കാൻ നീക്കം. ഭൂമാഫിയയുടെ താൽപര്യത്തിന് വഴങ്ങി ചില ഉന്നത കേന്ദ്രങ്ങളാണ് ഈ നീക്കത്തിന് പിന്നിൽ. ഇതോടെ വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന സംസ്ഥാനത്തെ ദേശീയപാത വികസനം ഇനിയും നീളുമോ എന്ന ആശങ്കയിലാണ്.
ദേശീയപാത മുപ്പത് മീറ്ററിൽ വികസിപ്പിക്കണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം അംഗീകരിക്കാമെന്ന് കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി Oscar Fernadas അറിയിച്ചത്. സാധ്യമായ സ്ഥലങ്ങളിൽ നാൽപ്പത്തിയഞ്ച് മീറ്ററും അല്ലാത്ത സ്ഥലങ്ങളിൽ മുപ്പത് മീറ്ററും എടുത്ത് പാത വികസനം തുടങ്ങാനായിരുന്നു തീരുമാനം. ഒട്ടും സ്ഥലം ലഭ്യമല്ലാത്ത തിരക്കേറിയ ഇടങ്ങളിൽ തൂണുകളിൽ ഉയർത്തി ഇലവേറ്റഡ് ഹൈവേ നിർമ്മിക്കുന്ന കാര്യം പരിഗണിക്കാമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ നീക്കത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
B O T തൽപരരായ ചില ലോബികൾ ശക്തമായി രംഗത്ത് വരുന്നത് ഏവരെയും ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതുമൂലം ഇനിയും വികസനം ദശാബ്ദങ്ങളോളം പിന്നോട്ടടിക്കുക എന്നല്ലാതെ യാതൊരു കാര്യവും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് നമുക്ക് വ്യക്തമായി അറിയാൻ കഴിയും.
മുപ്പത് മീറ്ററിൽ ദേശീയപാത നിർമ്മിക്കാനാവില്ലെന്ന് പറഞ്ഞ് കേന്ദ്രമന്ത്രി ശശി തരൂരാണ് ആദ്യം രംഗത്തെത്തിയത്. തൊട്ടു പിന്നാലെയാണ് കരാറുകാരും ബിൽഡർമാരും രംഗത്തെത്തിയിരിക്കുന്നത്. മുപ്പത് മീറ്ററിൽ റോഡ് നിർമ്മിച്ചാൽ സർവീസ് റോഡ് ഒഴിവാകുമെന്നും സംസ്ഥാനത്തിന്റെ ഭാവി വികസനം തടസ്സപ്പെടുമെന്നുമുള്ള വാദങ്ങൾ നിരത്തിയാണ് പുതിയ നീക്കത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കെ സർവകക്ഷി യോഗത്തിലെടുത്ത തീരുമാനത്തെ അട്ടിമറിച്ചതും ഇതേ ന്യായങ്ങൾ പറഞ്ഞായിരുന്നു. എന്നാൽ അതിനുശേഷം റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ഒരടി പോലും മുന്നോട്ട് പോകാനായിട്ടില്ല. നാൽപ്പത്തിയഞ്ച് മീറ്റർ റോഡിനായി ഏറ്റെടുക്കേണ്ട സ്ഥലത്തിന്റെ ഇരുപത് ശതമാനം മാത്രം ഏറ്റെടുത്താൽ മുപ്പത് മീറ്ററിൽ റോഡ് പണിയാനാകും. കാര്യമായ എതിർപ്പും ഉണ്ടാകില്ല. ഈ നീക്കത്തെ അട്ടിമറിക്കാനാണ് ഇപ്പോൾ ശ്രമം തുടങ്ങിയിരിക്കുന്നത്. ജലീൽ പടന്ന, Media one, Malappuram.
ഈ വിഷയം ചർച്ച ചെയ്യാൻ ഇന്ന് സി പി എം കേന്ദ്ര സമിതി അംഗം doctor T M Thomas Isaac കോഴിക്കോട്ട് നിന്നും, ദേശീയപാത സംരക്ഷണ സമിതിയുടെ ജനറൽ കൺവീനർ ഹാഷിം ചേന്നമ്പിള്ളി കൊച്ചിയിൽ നിന്ന്, Congress M L A A P Abdullakutty, മുസ്ലിം ലീഗിന്റെ കെ കുട്ടി അഹമ്മദ് കുട്ടി എന്നിവരെ ടെലിഫോൺ ലൈനിലും പ്രതീക്ഷിക്കുന്നു. Doctor T M Thomas Isaac, മുപ്പത് മീറ്ററായി നമ്മുടെ ദേശീയപാതയുടെ വീതി നിശ്ചയിക്കണം. അങ്ങനെ നിശ്ചയിക്കുമ്പോൾ അതിനെ ദേശീയപാത എന്നല്ല റോഡെന്നാണ് വിളിക്കേണ്ടതെന്ന ശശി തരൂരിന്റെ അഭിപ്രായത്തെ താങ്കളുടെ പ്രസ്ഥാനം മുഖവിലക്കെടുക്കുന്നുണ്ടോ? അത് പങ്കുവെക്കുന്നുണ്ടോ?
കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്നൊരു അഭിപ്രായ സമന്വയം ഇക്കാര്യത്തിലുണ്ടാക്കിയല്ലോ. എന്തേ ഇപ്പം അതിന്ന് മാ- ആരാണ് നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയെന്ന് എല്ലാവരും സംബന്ധിച്ച വീതി? പക്ഷെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി
ക്ഷമിക്കണം doctor T M Thomas Isaac, ചെറിയ ചില സാങ്കേതിക തടസ്സങ്ങൾ, താങ്കളിലേക്ക് ഉടൻ തന്നെ തിരിച്ചു വരാം. ശ്രീ അബ്ദുള്ളക്കുട്ടി, താങ്കൾ ടെലിഫോൺ ലൈനിലുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കേരളത്തിലെ ദേശീയപാത മുപ്പത് മീറ്ററായി നിശ്ചയിക്കുന്നത് സംബന്ധിച്ച് ഒരു അഭിപ്രായ സർവേ, ഒരു ഹിതപരിശോധന നടത്തിയാൽ അതിന് നടത്താൻ ധൈര്യമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് കേരളത്തിലുണ്ടോ എന്ന് ആമുഖത്തിൽ ചോദിച്ചുകൊണ്ടൊരു ലേഖനം താങ്കൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. മോഡി വികസനത്തെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന എ പി അബ്ദുള്ളക്കുട്ടി എങ്ങനെയാണ് ഈ നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതി വേണം എന്നതിന് നിരത്തുന്ന വാദങ്ങൾ?
നമ്മുടെ നാട്ടില് റോഡ് വികസനം നാൽപ്പത്തഞ്ച് മീറ്റർ തന്നെ വേണം. ഏറെക്കുറെ അതിന് ഇന്ന് ആള് അനുകൂലമാണ്. നിലവിൽ അങ്കമാലി മണ്ണൂത്തി നാൽപ്പത് കിലോമീറ്റർ നാലുവരി സർവീസ് റോഡ് ഉൾപ്പെടെ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. മണ്ണൂത്തിയിൽ നിന്ന് നമ്മുടെ അതിർത്തിയിലേക്ക് വാളയാറിലേക്ക് എൺപത്തഞ്ച് കിലോമീറ്റർ അറുപത്തഞ്ച് മീറ്റർ വീതിയിൽ ജനങ്ങൾ സ്ഥലം വിട്ടുകൊടുത്തു.
ഉടൻ തന്നെ എൻ എച്ച് എ I അറുപത്തഞ്ച് മീറ്റർ വീതി റോഡ് എൺപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടാക്കാൻ പോവുകയാണ്. കണ്ണൂരിലെ അനുഭവം ഞാൻ പറയാം. വളപട്ടണം മുതൽ വെങ്ങളം വരെ എൺപത്തിരണ്ട് കിലോമീറ്ററിൽ മഹാഭൂരിപക്ഷം സ്ഥലത്തും നാൽപ്പത്തഞ്ച് മീറ്റർ കുറ്റിയടിച്ചു കഴിഞ്ഞു. ഏകദേശം കണ്ണൂർ ജില്ലയിൽ പതിനഞ്ച് വില്ലേജുകളിൽ പതിമൂന്ന് വില്ലേജിലും സ്ഥലമെടുത്തു. മൂന്ന് വില്ലേജിൽ കാശ് കൊടുത്തു കഴിഞ്ഞു. തലപ്പാടി മുതൽ വളപട്ടണം വരെ പത്ത് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററോളം സ്ഥലം National highway അതോറിറ്റി നാലഞ്ച് മാസം മുമ്പ് നോട്ടിഫൈ ചെയ്ത് കഴിഞ്ഞു. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത് പഴയ എതിർപ്പ് കേരളത്തിലെ നാലുവരിക്കില്ല. പല ഭാഗത്തും നമ്മുടെ National highway അതോറിറ്റിയുടെ കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഓഫീസ് സംസ്ഥാന ഗവൺമെന്റ് അച്യുതാനന്ദൻ അടച്ചുപൂട്ടിയ ലാൻഡ് അക്വിസിഷൻ ഓഫീസുകൾ ഇപ്പോൾ ഉമ്മൻചാണ്ടി വന്നപ്പോൾ തുറന്ന് പ്രവർത്തിച്ച് ഇപ്പോൾ ശക്തമായി റോഡിന്റെ പ്രവർത്തനങ്ങൾ, സർവേകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് വസ്തുത എന്നിരിക്കെ മലപ്പുറത്ത് കുറച്ചാളുകൾ ഇതിനെ എതിർക്കുന്നു എന്നുള്ളത് കൊണ്ട്, ചില വ്യാപാരികൾ ഇതിനെ എതിർക്കുന്നുള്ളത് കൊണ്ട് കേരളത്തിലാകെ മുപ്പത് മീറ്റർ മതിയെന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ഇത് ചെരുപ്പിനൊപ്പിച്ച് കാലുമുറിക്കുന്നതിന് സമമാണ്. നിങ്ങൾ നോക്കൂ, കേരളത്തിൽ ട്രാഫിക് കുരുക്കിൽപ്പെട്ട് ശ്വാസം മുട്ടി വിയർത്തൊലിച്ച് നിൽക്കുന്ന ജനങ്ങളോട് പോലും ചോദിക്കേ, അവരെല്ലാം നാൽപ്പത്തഞ്ചല്ല അറുപത്തഞ്ചാക്കണമെന്നുള്ള അഭിപ്രായമാണ് ജനങ്ങൾക്കുള്ളത്. കേരളത്തിന്റെ ഭാവി ഓർത്തുകൊണ്ട് കേരളത്തിന്റെ ഈ ബൈപ്പാസ്, ഈ റോഡ് വികസനം വന്നില്ലെങ്കിൽ കേരളം ഈ ശസ്ത്രക്രിയ, ബൈപ്പാസ് ശസ്ത്രക്രിയ റോഡ് വികസനത്തിന് നാം നടത്തുന്നില്ലെങ്കിൽ കേരളം വികസന മുരടിപ്പിന്റെ സ്ട്രോക്ക് നേരിടും.
യെസ്, അബ്ദുള്ളക്കുട്ടി, താങ്കളിലേക്ക് മടങ്ങി വരാം.
പുതിയ തലമുറ.
ശ്രീ ഹാഷിം ചേന്നമ്പള്ളി, ഈ ചർച്ച തുടങ്ങുമ്പോൾ എല്ലാ ഘട്ടത്തിലും പറയാറുള്ളത് കേരളത്തിന്റെ വികസന മുരടിപ്പ് എന്ന് തന്നെയാണ്. ഈ പാതകളിലൂടെ മാത്രമാണോ കേരളം വികസിക്കേണ്ടത്? അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മീറ്റർ പാത ആയില്ലെങ്കിൽ കേരളം വികസിക്കാതെ പോകുമോ? എവിടെയാണ് തകരാറ്?
ഞാൻ ഇതിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ അബ്ദുള്ളക്കുട്ടിയുടെ കാര്യത്തിന് രണ്ട് വിഷയം എനിക്ക് മറുപടി പറയാനുണ്ട്. അദ്ദേഹം പറഞ്ഞതിൽ ഒരു തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. മണ്ണുത്തി മുതൽ വാളയാർ വരെയുള്ള അറുപത് എൺപത്തഞ്ച് കിലോമീറ്ററിൽ ഭൂമി ഏറ്റെടുത്തിട്ടില്ല. അവിടെ അറുപത്തഞ്ച് മീറ്ററിൽ ഭൂമി ഏറ്റെടുത്തിട്ടില്ല. മണ്ണുത്തി മുതൽ വടക്കുംചേരി വരെയുള്ള മുപ്പത് കിലോമീറ്ററിൽ അറുപത് മീറ്റർ വീതിയിൽ ഭൂമി ഏറ്റെടുപ്പ് പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതിനപ്പുറത്തേക്ക് വാളയാർ ഭാഗത്തേക്കുള്ള സ്ഥലമെടുപ്പ് നടപടികൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. വടക്കേ മലബാറിലെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞതും ശരിയല്ല. അവിടെ കല്ലിട്ടു എന്ന് കുറ്റിയടിച്ചു എന്ന് പറഞ്ഞത് ശരിയാണ്. കുറ്റിയടിച്ച ഭൂമി ഏറ്റെടുപ്പാവോ? ജനങ്ങൾ ഭൂമി വിട്ടുകൊടുത്ത് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണ്ടേ? അതിന് ജനങ്ങൾ തയ്യാറായിട്ടില്ല. അദ്ദേഹം പറഞ്ഞതല്ല വസ്തുത. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഒമ്പത് ജില്ലകളിൽ അതിശക്തമായി ജനങ്ങൾ ഈ പാതയെ എതിർക്കുകയാണ്. അതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. ഞാനൊരു കാര്യം പറയാം. ഈ വിഷയത്തിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും നമ്മളുടെ ഇതിൻ്റെ പഠനം നടത്തുന്ന സംഘടനകളും എത്ര പ്രാവശ്യം ഇരട്ടത്താപ്പെടുത്തുന്നുള്ളതിനൊരു കണക്ക് ഞാൻ പറയാം. തൊണ്ണൂറ്റിയേഴിലും രണ്ടായിരത്തി മൂന്നിലും എക്സ്പ്രസ് വേക്ക് വേണ്ടി നടത്തിയ പഠനങ്ങളിൽ അന്ന് ലീ അസോസിയേറ്റ്സ് എന്ന് പറയുന്ന സ്വകാര്യ കൺസൾട്ടന്റും റൈറ്റ്സ് എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനവും വളരെ വ്യക്തമായി പഠനങ്ങളിലൂടെ കേരളത്തിൽ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ നിലവിലുള്ള ദേശീയപാതകൾ വീതി കൂട്ടി നാലുവരിപ്പാതകളാക്കുക പ്രായോഗികമല്ല. അതിനവർ മൂന്ന് കാരണങ്ങൾ പറഞ്ഞു. ഒന്ന്, അധികമായിട്ടുള്ള ഭൂമിയുടെ വില. രണ്ടൊന്ന്, ജനസാന്ദ്രതയും കെട്ടിട സാന്ദ്രതയും. മൂന്ന്, നിലവിലുള്ള റോഡിൽ തലമുറകളായി സൗജന്യമായിട്ട് ഉപയോഗിക്കുന്ന റോഡിൽ BOT യും ടോളും കേരളത്തിലെ ജനങ്ങൾ സമ്മതിക്കില്ല. അതുകൊണ്ട് ആ പദ്ധതി ആലോചിക്കാനേ പറ്റില്ല. ഏറ്റവും കൂടുതൽ കെട്ടിട ജനസാന്ദ്രതയുള്ള പ്രദേശത്ത് അത്തരത്തിൽ വീതി കൂട്ടി വർദ്ധിപ്പിക്കുന്നത് അശാസ്ത്രീയമാണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി ടി ആർ ബാലു അടക്കമുള്ളവർ ചേർന്ന് പങ്കെടുത്ത ഉന്നതതല യോഗത്തിൽ ഇതേ തീരുമാനം അടിവരയിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അന്ന് തീരുമാനിച്ചത് കേരളത്തിൽ മുപ്പത് മീറ്ററിൽ കൂടുതൽ നിലവിലുള്ള ദേശീയപാതകൾ വീതി കൂട്ടൽ പ്രായോഗികമല്ല, അതുകൊണ്ട് മുപ്പത് മീറ്ററിൽ അടിയന്തരമായി നാലുവരിപ്പാത നിർമ്മിക്കണമെന്ന് തീരുമാനിച്ചു. രണ്ടായിരത്തി പത്തിൽ കേരളത്തിലെ സർവകക്ഷി യോഗം, രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഇരുപതാം തീയതി കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സർവകക്ഷി യോഗം കൂടി തീരുമാനിച്ചു, കേരളത്തിൽ മുപ്പത് മീറ്ററിൽ കൂടുതൽ എടുക്കാൻ കഴിയില്ല. ലക്ഷക്കണക്കിന് വ്യാപാരികളും ചെറുകിട വ്യാപാരികളും വീട്ടുകാരും ഒഴിപ്പിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് കോടി രൂപ വില വരുന്ന ഭൂമി ഏറ്റെടുക്കൽ അപ്രായോഗികമാണ്.
Shri A P Abdullakutty, traffic ബ്ലോക്കുകളിൽ വിയർത്തു കുളിച്ച് നിൽക്കുന്ന ജനങ്ങളോട് ചോദിച്ചാൽ നാൽപ്പത്തിയഞ്ചും പോരാ അറുപത്തിയഞ്ച് മീറ്റർ വീതി വേണമെന്ന് അവർ പറയും എന്ന് താങ്കൾ പറഞ്ഞു. ജനസാന്ദ്രതയും കെട്ടിട സാന്ദ്രതയുമുള്ള കേരളത്തിൽ നാൽപ്പത്തിയഞ്ച് മീറ്ററായി ദേശീയപാത വികസനം കൊണ്ടുവരുന്നതോടുകൂടി സ്ഥലം സ്ഥലത്ത് നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടുന്ന ആളുകൾ, ജീവനോപാധി നഷ്ടപ്പെടുന്ന ആളുകൾ, അവരുടെ കണ്ണുനീരിന്റെ വില താങ്കൾ മുഖവിലയ്ക്ക് എടുക്കുന്നില്ലേ?
വളരെ നല്ല ചോദ്യമാണ്. കാരണം കണ്ണുനീരിന്റെ പ്രശ്നമാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ നാൽപ്പത്തഞ്ച് മീറ്റർ തന്നെ വേണം. കേരളത്തിൽ ഇന്നത്തെ ഈ റോഡിൽ നാലായിരത്തി അഞ്ഞൂറ് ആളുകൾ റോഡപകടത്തിൽ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തഞ്ചായിരം ആളുകൾ പരിക്കേറ്റ് വീൽ ചെയറിലാണ് പലരും. കേരളത്തെ കുടുകുടാ ചെറുപ്പിച്ച ജഗതി ശ്രീകുമാർ വീൽ ചെയറിൽ നമ്മെ കരയിപ്പിക്കുകയാണ്. കേരളത്തിലെ തെറ്റായ റോഡ് വികസനത്തിന്റെ രക്തസാക്ഷിയാണ് മഹാനായ കലാകാരൻ ജഗതി ശ്രീകുമാർ. കണ്ണീരിന്റെ പ്രശ്നത്തെയാണ് ഈ ചർച്ചയിൽ നിങ്ങൾ ഉന്നയിക്കുന്നതെങ്കിൽ കേരളത്തിലെ റോഡപകടങ്ങൾ ഒഴിവാക്കണമെങ്കിൽ നമുക്ക് നല്ല വീതിയുള്ള റോഡ് വേണം. ഒരേ റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുന്ന മുഖാമുഖം പായുന്നതാണ് കേരളത്തിലെ അപകടത്തിന്റെ കാരണം. ലോകത്തൊരു സ്ഥലത്തും ഇങ്ങനെ റോഡില്ല. അതുകൊണ്ട് കേരളത്തിലെ റോഡപകടങ്ങളുടെ കണ്ണീരിന്റെ പ്രശ്നമാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഭൂമി എടുത്താൽ നഷ്ടപരിഹാരം കൊടുക്കാം, ജീവൻ പൊലിഞ്ഞാൽ നഷ്ടപരിഹാരം കൊടുക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് മനുഷ്യനോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, ഭൂമിയേക്കാൾ വലുത് മനുഷ്യന്റെ ജീവനാണ് എന്ന് Meadiaone പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കേരളത്തിന്റെ വികസനത്തിനൊപ്പം നിൽക്കണമെന്നാണ് എനിക്ക് താഴ്മയോടുകൂടി മീഡിയ വണ്ണിൽ ഞാൻ പങ്കെടുക്കുന്ന ആദ്യത്തെ ചർച്ചയാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇരുപത് ലക്ഷം പേർ കുടിയിറക്കപ്പെടുകയും ഒരു ലക്ഷത്തോളം വരുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുകയും വേണ്ടി വരുന്ന ഒരു വികസനത്തിന് വേണ്ടിയാണ് ശ്രീ അബ്ദുള്ളക്കുട്ടി താങ്കൾ വാദിക്കുന്നത്.
തീർച്ചയായും ഒരു വർഷം നാലായിരത്തി അഞ്ഞൂറുകൾ മരിക്കുന്നതിനേക്കാൾ വലുതാണോ ആളുകളെ മാറ്റി പാർപ്പിക്കുന്നത്? അവർക്ക് ന്യായമായ വില കൊടുക്കും, അവർക്ക് വീടുണ്ടായി കൊടുക്കും, അവർക്ക് കടകൾ ഉണ്ടായി കൊടുക്കും. നിങ്ങൾ നോക്കൂ, കൊച്ചിയിലെ കൊച്ചിയിലെ മെട്രോ ട്രെയിൻ മീഡിയ വണ്ണൊക്കെ വലിയ വലിയ തോതിൽ സപ്പോർട്ട് ചെയ്ത പ്രസ്ഥാനമാണല്ലോ. അവിടെ എം ജി റോഡിലെ കടകൾ ഒരു സെന്റിന് അരലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്തിട്ട് നമ്മളെല്ലാവരും ആയിരം കോടിക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടാക്കുന്ന മെട്രോന് കേരളത്തിലെ മുഖ്യധാര മീഡിയ മാധ്യമങ്ങളെല്ലാം സപ്പോർട്ടാണല്ലോ. അവിടെ എം ജി റോഡിന്റെ ഹൃദയത്തിലൂടെയാണല്ലോ അവിടെ പിന്നെ മെട്രോ പോകുന്നത്. അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. എന്തുകൊണ്ട് കേരളത്തിൽ കേരളത്തിൽ ഈ അയ്യായിരം കോടി ഉണ്ടെങ്കിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാല് വരി റോഡ് ഉണ്ടാക്കുക? ഏതാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്? കേരളത്തിൽ നാല് വരി റോഡ് വേണം. തൊട്ടടുത്ത സംസ്ഥാനത്തിൽ നിങ്ങൾ നോക്കൂ, അങ്ങ് ഗൾഫിലോ യൂറോപ്പിലോ പോകണ്ട. മറ്റ് സംസ്ഥാനങ്ങൾ മണിക്കൂറിൽ ശരാശരി നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ മലയാളി സഞ്ചരിക്കുന്നത് മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിലാണ്.